Hello my dear students, നമ്മുടെ ഈ വർഷത്തെ SREENARAYANAGURU OPEN UNIVERSITY-യുടെ അഡ്മിഷന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അഡ്മിഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ മാസം ലാസ്റ്റ്, ജൂലൈ ലാസ്റ്റ് വരെ ആയിരുന്നു. എന്നാൽ അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് 31 ഓഗസ്റ്റ് 2024. അതായത് അടുത്ത മാസം അഡ്മിഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, അടുത്ത മാസത്തേക്ക് വരെ പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. പിന്നെ ഈ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകളായിട്ട് നമുക്ക് ചോദിച്ചിട്ടുണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു SREENARAYANAGURU OPEN UNIVERSITY-യുടെ പിന്നെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാകും എന്നുള്ളതാണ്. വാല്യൂ ഉണ്ടാകും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്റ്റേറ്റിനകത്ത് അല്ലെങ്കിൽ ഒരു ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് UGC-യുടെ അംഗീകാരത്തോട് കൂടിയിട്ട് റൺ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് UGC അംഗീകാരമുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ആ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം. അതായത് ഇപ്പൊ ഒരു ഡിഗ്രിയോ അല്ലെങ്കിൽ PGയോ നിങ്ങൾ നേടിയെടുത്തിട്ട് അതുകൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് സാധ്യമാകുന്നത് അതെല്ലാം അതുകൊണ്ട് ചെയ്യാം എന്നുള്ളതാണ്. 28ഓളം UGC approved ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. അതിൽ ഈ വർഷം അഡ്മിഷൻ ഏതൊക്കെ കോഴ്സുകളാണെന്നുള്ളതൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മുടെ ക്ലാസ്സുകൾ BA sociology ഹോണേഴ്സിന്റെയും, അതായത് 4 ഇയർ ഡിഗ്രിയുടെ 8 സെമസ്റ്ററിന്റെയും അതുപോലെ തന്നെ MA സോഷ്യോളജിയുടെയും ക്ലാസ്സുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാൻ ട്യൂഷനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ യൂട്യൂബിൽ തന്നെ പിന്നെ ഒരുപാട് ഡെമോ ക്ലാസ്സുകളും മറ്റൊക്കെ ഉണ്ടാവും. അപ്പൊ ക്ലാസ്സൊക്കെ നിങ്ങൾ നോക്കിയതിന് ശേഷം ക്ലാസ് നിങ്ങളുടെ ചാനലിലൂടെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ക്ലാസ്സിന്റെ രീതികളും മറ്റൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ വർഷം അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്. ലിങ്കിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോൾ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം നിങ്ങളെ പെട്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, വീഡിയോ ചെയ്തത്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള, എടുക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളോട് ഡിസ്കസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അവരിലേക്കൊരു വീഡിയോ എത്തിക്കുക. കാരണം എന്താ വെച്ചാൽ അവസാനത്തെ ലാപ്പിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരോട് പറയാ ഡേറ്റ് ഒന്നും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, ഓഗസ്റ്റ് ലാസ്റ്റിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അഡ്മിഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് അതിന്റെ പുസ്തകം കിട്ടുന്നതോട് കൂടിയിട്ട് നമ്മൾ ക്ലാസ് ആരംഭിക്കും കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴെ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ നിങ്ങളെ അറിയിക്കാം കേട്ടോ. ഓക്കെ.